പലർക്കും അത്ര അഭിപ്രായമില്ലാത്ത പറക്കും കൂട്ടരാണ് വവ്വാലുകൾ. പ്രേത സിനിമകളിലെയും മറ്റും സാന്നിധ്യമായതും പിന്നെ പല അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് ഇടയ്ക്കിടെ പേര് കേൾപ്പിക്കുന്നതുമെല്ലാം ഇതിന് കാരണമാണ്. നമ്മൾ ഉൾപ്പെടുന്ന സസ്തനി കുടുംബത്തിലെ ഒരു പ്രധാനപ്പെട്ട അംഗമാണ് വവ്വാൽ. ലോകമെമ്പാടുമായി ആയിരത്തി നാനൂറ് വിഭാഗങ്ങളിലുള്ള വവ്വാലുകളുണ്ട്. ഇന്നും ധാരാളം വിഭാഗങ്ങളെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. പരിസ്ഥിതിപരമായി വലിയ റോൾ വഹിക്കുന്ന ജീവികളാണ് ഇവ. ചെറുതും വലുതുമായ പലതരം വവ്വാലുകൾ ഭൂമിയിൽ പറക്കുന്നുണ്ട്. ഇവയിൽ ഏറ്റവും ചെറുത് മൂന്നര സെന്റിമീറ്റർ മാത്രം വരെ വലുപ്പം വയ്ക്കുന്ന കിറ്റീസ് ഹോക്ക് നോട്ട്സ് ബാറ്റാണ്. വവ്വാലുകളുടെ കൂട്ടത്തിലെ ഏറ്റവും വമ്പന്മാർ മെഗാബാറ്റ് വിഭാഗത്തിലാണ് പെടുന്നത്. ഇതിൽ തന്നെ flying fox ഗണത്തിലുള്ളവയാണ് ഏറ്റവും വലുത്. ലോകത്ത് ഇന്നുള്ളതിൽ ഏറ്റവും വലിപ്പമുള്ളത് എന്ന് പറയാവുന്നത് ഫിലിപ്പീൻസിൽ കാണപ്പെടുന്ന അസിറോഡൺ ജുബാറ്റ്സ് എന്ന ഇനം വവ്വാലുകളാണ്. ഒന്നേ ദശാംശം നാല് കിലോഗ്രാം വരെ ഭാരം വെക്കുന്ന ഇവയുടെ ചിറകുവിരിവ് ഒന്നേ ദശാംശം ഏഴ് മീറ്ററാണ്. അതായത് ഒരു മനുഷ്യന്റെ നീളത്തിനൊപ്പം. ഫിഗ് മരത്തിലെ പഴങ്ങളാണ് ഇവയുടെ ഇഷ്ടഭക്ഷണം. മറ്റു പഴങ്ങളും കഴിക്കും. ഒരു ലക്ഷം വർഷം മുൻപ് ഭൂമിയിൽ വമ്പനൊരു വവ്വാൽ ജീവിച്ചിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിപ്പമുള്ള വവ്വാലായിരുന്ന ഡൈസ്മോഡസ് ഡ്രാക്കുളയാണിത്. നിലവിൽ ഭൂമിയിലുള്ള വാമ്പയർ ബാറ്റുകളെ മുൻഗാമിയാണ് ഇത്. നിലവിലുള്ള വാമ്പയർ ബാറ്റുകളേക്കാൾ മുപ്പത് ശതമാനം വലുപ്പം കൂടുതലാണ് ഡ്രാക്കുള വവ്വാലിന്. പ്ലിസ്റ്റോസിൻ കാലഘട്ടത്തിൽ മധ്യ തെക്കൻ അമേരിക്കയിലെ കാടുകളിലാണ് ഈ വവ്വാലുകൾ ജീവിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ വെനസ്വേലയിൽ നിന്നാണ് ഇവയുടെ ശേഷിപ്പുകൾ ആദ്യമായി ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. ഇത്തരത്തിലൊരു വവ്വാൽ കൂട്ടമുണ്ടെന്ന് ലോകത്തറിഞ്ഞതും അപ്പോഴാണ്. നിലവിലുള്ള വാമ്പയർ ബാറ്റുകളും തെക്കേ അമേരിക്കയിലാണ് അധിവസിച്ചിരിക്കുന്നത്. ഡ്രാക്കുള കഥകളിൽ ഇത്തരം വവ്വാലുകളെ യൂറോപ്പിൽ കാണിക്കുന്നുണ്ടെങ്കിലും യൂറോപ്പിൽ ഇവ ഇല്ലെന്നതാണ് സത്യം. ഇവയ്ക്ക് നാൽപ്പത് ഗ്രാം വരെ ഭാരമുണ്ട്. ഒരു ഔൺസ് രക്തം ഒറ്റ വലിക്ക് കുടിക്കാൻ ഇവയ്ക്ക് സാധിക്കും. തെക്കേ അമേരിക്കയിലെ ഖനികളിലും ഇരുണ്ട ഗുഹകളിലുമൊക്കെയാണ് ഇവ കൂടുതലായി കാണപ്പെടുന്നത്. ആയിരത്തോളം വവ്വാലുകളടങ്ങുന്ന ഗ്രൂപ്പുകളായിട്ടാണ് ഇവയുടെ താമസം. ഗ്രൂപ്പുകൾ ആൺവവ്വാലുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. ഭീകരമായ പരിവേഷമുണ്ടെങ്കിലും ഇവ വളരെ സാമൂഹികമായി ജീവിക്കുന്ന ജീവികളാണെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. എന്തുകൊണ്ടാണ് വാമ്പയർ ബാറ്റുകൾ രക്തം കുടിക്കുന്നതെന്ന് ശാസ്ത്രജ്ഞരെ ഇന്നും വിസ്മയിപ്പിച്ചിരിക്കുന്നുണ്ട്. നീണ്ട തങ്ങളുടെ ജീവചരിത്രത്തിലെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഇവയ്ക്ക് ഭക്ഷണ ദൗർലഭ്യം അനുഭവപ്പെട്ടിരിക്കാം. ഇതായിരിക്കാം ഇവരെ രക്തപാനികളാക്കി മാറ്റിയതെന്നാണ് ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം. തെക്കൻ അമേരിക്കയിൽ ഒരുപാട് പേർക്ക് ഇവയുടെ കടിയേറ്റിട്ടുണ്ട്. ഇതിൽ പന്ത്രണ്ട് പേർ മരിക്കുകയും ചെയ്തു. എന്നാൽ ഈ രക്തം കുടിച്ചതുമൂലം ചോര വാർന്നായിരുന്നില്ല ആ മരണങ്ങൾ. മറിച്ച് ഇവയിൽ നിന്നും പേവിഷബാധ പകർന്നാണ് മരണം.